കേട്ടാ വാ.
ബൈ, പണി കഴിഞ്ഞ് വന്നിട്ട് ചൂണ്ടലിട്ടല്ലോ പണി.
ആ
ഏ എന്തിനു കിട്ടിക്കണാ?
ആ കുറച്ച് കിട്ടി.
എവിടെ?
അതവിടെ കാസിം.
നിങ്ങളെ പേരെന്താ? കാസിം.
ഉം.
വീട്
വീട് താമസം എവിടെ? കോലു കാർത്തൂർ.
കരുത്തൂര്. ഇന്ത്യയിലെവിടെ?
ഇന്ത്യയിലെ ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
അതാ കണ്ണൻ നോക്കിക്കോ.
ആ കണ്ണൻ. ആയ് കണ്ണൻ. പിന്നെ കിട്ടി?
അതാ
അയ്യ വലിയ സൈസല്ല,
വലിയ സൈസുണ്ട്. മേടിയം വലിയല്ല, ആ ഒക്കെ ചെറുതാണ്.
ചെറിയ സൈസല്ലേ കിട്ടിക്കണേ. ചെറുതല്ലേ?
ആ ഓ ഒന്നര മണിക്കൂറായി.
നിങ്ങൾ എപ്പോ വന്നേന്നേ? ഒന്നര മണിക്കൂറാ?
ആ വന്നിട്ട് പണി നമ്മുടെ ഇന്ന് വാർപ്പുണ്ടായിരുന്നു, കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വന്ന്.
അപ്പൊ എത്രയൊക്കെ പണി ചെയ്യാ? ആ ആ ആ
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകും.
അപ്പൊ ഈ മീൻ ഇനിയിപ്പോ എന്താ ചെയ്യാ?
എല്ലാം ഉണ്ടാക്കാം ഇവിടെ പെരിച്ച് പരിക്ക.
എന്താ പൊരി പൊരിക്കുക, കറിയൊക്കെ ചെയ്യാ?
ആ കറി വേണ്ട, പരിക്ക.
പൊരിക്ക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാ? ഏ മച്ച്ലി കാ നാം ക്യാ ഹൈ?
ഇത് എന്താ പറയാ? ഏ ഗരേ ഗരേ മച്ച്ലി.
കണ്ണേ ഗരെ മച്ച്ലി.
ആ ഇത് കൊയ.
മറ്റേതോ? കോയ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം
ആ ആ എത്ര എത്ര കാലം കേരളത്തിൽ നിങ്ങള്?
കേട്ടോ. കേരളത്തിൽ വന്നിട്ട് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്ന്.
രണ്ടായിരത്തി പതിനൊന്നില്. ആ പത്ത് പന്ത്രണ്ട് പതിനാല്.
അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായി വന്നിട്ട്.
മലയാളം നന്നായിട്ട് പറയണ്ടല്ലോ. വേറെ എവിടെയെങ്കിലും ചൂണ്ടിടാൻ പോക്കുണ്ടാ മീൻ പിടിക്കാന്?
ഇല്ല, ഫസ്റ്റ് അവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ.
ആ നാട്ടിൽ പോക്കുണ്ടായിരുന്നു ചെറു ചെറുപ്പ ടൈമിൽ.
ആ അപ്പൊ ഇനിയിപ്പോ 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 കാരത്തൂർക്ക് ഇവിടുന്ന് ഒരുപാട് പോണ്ടേ? അപ്പൊ ഇനി എപ്പോഴാ പോവുക നിങ്ങൾ ആ റൂമുക്ക്?
ആ ഓട്ടോ ഓട്ടോ വിളിച്ചിട്ട് പോവും.
ഓട്ടോ വിളിച്ചിട്ട് പോകും.
ആ
ഇതെന്താ പേര് പറയാ നിങ്ങളെ നാട്ടില്?
ജോക്ക് ജോക്ക്
ഏ ഞാഞ്ഞള്. ഞാഞ്ഞള് മണ്ണിര.
മന്നീര.
ആ ആ ഏ ബൈക്ക് ഒന്നും കിട്ടണില്ലേ?
യെസ്, അത് കിട്ടുന്നുണ്ട്.
ഏ അതാ ലൈവായിട്ട് ലൈവായിട്ട് കാണിച്ചാ.
ആ
അത് പിടിച്ചെടുത്താ സൈസ് കാണിച്ചാ.
മറ്റേ വലിയ സൈസില്ലേ?
ചെറിയ സൈസല്ലേ?
ചെറിയ ചെറുതല്ല, വലുതിന്.
ഏ ഇത് വലുതാ.
ആ
റൂമിൽ നിങ്ങ
അല്ല,
ഓടാ വലുതടാ.
ഒന്ന് തിന്നിട്ടാ, തിന്നിട്ട് പിന്നെ വലിച്ചാ മതി.
ജാസ്തി
ആ കിട്ടു.
അണ്ടാ അണ്ടാ എനക്ക് പഠിപ്പിച്ചായിരുന്നേ, തിന്നിട്ട് വെച്ചാ മതി. ബാബുവാ, നമ്മളെ സ്വഭാവം ഇവർക്കുണ്ടിട്ടാ. ഒരാൾക്ക് മീൻ കിട്ടി കൊടുത്ത് അടുത്ത ആള് കൊണ്ടുപോയിടുന്ന സ്വഭാവം.
പക്ഷെ ഓൻ ഇനി വരും തോന്നുന്നില്ല.
ഓൻ പോയി, അവൻ വരില്ല.
ആ ഓൻ വരൂല, പോയില്ല, ഓൻ വരൂല.
ആ ഓ മറ്റു മീനുകൾക്ക് പോയി പറഞ്ഞു കൊടുക്കണ്ടാവും, ഇവിടെ മീൻ പിടിക്കണ്ടാണ്ട് പോണ്ടാന്ന് അല്ലേ?
ഓനക്ക് മനസ്സിലായി. ആ ആ പോണ്ട. ആ
ആ
അതാ അത് പിടിച്ച് അവിടെ പിടിച്ച്.
ആ അതാ വരുന്നത്, അതാ വരുന്നേ. നല്ല വലിച്ചു കയറ്റുണ്ടല്ല.
ചെറുത് മെല്ലെ വലിച്ചാ മതി.
ചെറുത്. റൂമിൽ എത്ര ആത്മീയുണ്ട്?
നമ്മള് മൊത്തം അഞ്ച് അഞ്ച്.
അഞ്ചാള്. അഞ്ചാൾക്കും കഴിക്കാനുള്ളത് കിട്ടുവോ?
ആ കിട്ടു. ബാക്കി വേറെ കറി ഉണ്ടാവൂലേ?
ആ കിട്ടിയ കളയല്ലേ, കിട്ടിയ കളയല്ലേ. ആ ബായ് ചോട്ടാ.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ.
കണ്ട് കണ്ണ് കണ്ടപ്പോഴേ ഞാൻ
വേണ്ട, കിട്ടിയ കളയാൻ പാടില്ല.
ഞാൻ പാത്രത്തിൽ കാണാൻ വിളിച്ചോ.